നമസ്തേ എല്ലാവർക്കും. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന സാഹിത്യചാര്യ തൃതീയ ഖണ്ഡ് 2024 ഫെബ്രുവരി നടത്തിയ ചോദ്യപേപ്പറാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളും ഈ ഒരു ചോദ്യപേപ്പർ മോഡൽ കൂടി പഠിച്ചുകൊണ്ട് പോവുക. ഇതേ മെത്തേഡിലായിരിക്കും നിങ്ങൾക്ക് സാഹിത്യചാര്യ തൃതീയ ഖണ്ഡ് പരീക്ഷയിൽ എഴുതാൻ കഴിയുന്നത്. അപ്പോൾ ഇതുവരെയും ക്വസ്റ്റ്യൻ പേപ്പർ പരിചയമില്ലാത്ത കുട്ടികൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് പഠിച്ചുകൊണ്ട് പോവുക. ഇതിന്റെ 6, 7, 8 പരീക്ഷ മോഡൽ ചോദ്യപേപ്പറും നമ്മുടെ ചാനലിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാ ക്ലാസ്സിന്റെയും വീഡിയോസും ഉണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ് തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈൻ ക്ലാസ് ലഭ്യമാണ്. അടുത്ത ബാച്ച് പുതിയ ക്ലാസ്സുകൾ ഓഗസ്റ്റ് 5 മുതൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ പഠിത്തം പകുതി വഴി നിർത്തിയവർക്കും തുടർന്ന് സാഹിത്യചര്യ ഭൂഷൺ പ്രവേശ് കോഴ്സുകളിലേക്ക് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ ക്ലാസ്സുകളും യൂട്യൂബ് ക്ലാസ്സുകളും നമ്മുടെ വീഡിയോസൊക്കെ hindi shiksha YouTube ചാനലിൽ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ചോദ്യ പേപ്പർ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ. നമ്മുടെ hindi shiksha YouTube channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.